Hello guys, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെരുന്നാളായിട്ട് എന്തൊക്കെ വിശേഷങ്ങളാ? എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ? കുക്കിങ്ങിൻ്റെ തിരക്കായിരിക്കും. ഇവിടെ ദേ നന്നൂട്ടിയും അച്ഛനും കൂടെ ദേ രാവിലെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടി പോവുക കേട്ടോ. അച്ഛനും മക്കളും മാത്രമേ പോകുന്നുള്ളൂ, ഞാൻ പോകുന്നില്ല. അവർ പോകുന്ന നേരം കൊണ്ട് കുറച്ച് പണിയൊക്കെ തീർത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറ് വയ്ക്കാൻ റൈസ് മേടിക്കണം. അങ്ങനെ ദേ അച്ഛനും മക്കളും രാവിലെ പോവുകയാണ്. നന്നൂട്ടി ദേ പെരുന്നാളായിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് ദേ റെഡിയായിരിക്കുക കേട്ടോ, പോകാനുള്ള തയ്യാറെടുപ്പിൽ. കാശിക്കുട്ടനും പോകുന്നുണ്ട്. അവൻ ഒന്ന് ലേറ്റായി ഉറക്കം എഴുന്നേക്കാം, അവനെക്കകത്ത് വെയിറ്റിങ്ങിലാണ് ഇവർ. അവൻ ദേ റെഡിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നന്നൂട്ടി ഈ സംസാരിക്കുന്ന വേറൊന്നുമല്ല, എനിക്ക് ഇന്ന സാധനം വേണം, അവിടെ കുറേ ഓഫർ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലവളതെല്ലാം നോക്കിയിട്ട് എനിക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞ് അതെല്ലാം മേടിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ് വലിയ ഹാപ്പി ആയിട്ട് പോവുകയാണ് നന്നൂസ്. അങ്ങനെ ദേ അവർ റെഡിയായിട്ട് നിന്നാലും കാശിക്കുട്ടൻ എന്തായാലും കുളി കഴിയത്തില്ല. അവർ പറഞ്ഞു, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, താഴെ പോയി നിൽക്കുക, അന്നേരമെങ്കിലും അവൻ റെഡിയായി വരട്ടെ എന്ന് വിചാരിച്ച് അവന് വേണ്ടി ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. എൻ്റെ മോൻ കുളിക്കാൻ പോയി അവനൊരു അരമണിക്കൂർ വേണം പാട്ട് പാടി കുളിച്ചിറങ്ങാൻ, ഒരു അരമണിക്കൂറെങ്കിലും വേണം.
മതിയടേ.
അങ്ങനെ ദേ അവൻ വരുന്നെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞ് കലിപ്പിലിത് പോവുകയാണ് കേട്ടോ. ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് നിന്നത്. ഞാൻ ചെറുതായിട്ട് ഇതേ വീഡിയോസ് എടുക്കുന്ന കൂട്ടത്തിൽ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവരിറങ്ങിയിട്ടും അവൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. സാധാരണ ആൺകുട്ടിയേക്കാണ് മേക്കപ്പില്ല, എന്ത് പാട്, ട്രൗസർ ഇട്ടങ്ങ് ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ദേ ഇറങ്ങി പോണതേ ഉള്ളൂ. അങ്ങനെ അവർ പോയി. ദേ അവിടുത്തെ തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു, കാരണം എല്ലാവർക്കും അവധി ദിവസം കൂടെ അല്ലേ. അങ്ങനെ നന്നൂട്ടി ചെന്നോടനെ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ദേ എടുത്ത്, ഇതേപോലത്തെ ഒരെണ്ണം ദേ ഇതേപോലത്തെ ഒരെണ്ണം ഇവിടെ മേടിച്ചായിരുന്നു, അത് കൊണ്ടുവന്നു. ഇതിൻ്റെ പെണ്ണിൻ്റെ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് തീരും. പിന്നെ ഇവർ എന്ത് ചെയ്ത് ഒടിച്ചു മടക്കി എവിടെയൊക്കെയോ ഇട്ടിട്ടുണ്ട്. പിന്നെന്തേ പോയ ഉടനെ അത് തന്നെ എടുത്ത് വരയ്ക്കുന്നുണ്ട്. ഇനി കുറച്ച് വിശേഷങ്ങൾ, അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അവർ വരും മുന്നേ അപ്പം ഞാനെന്ത് ചെയ്ത് ഇവിടുത്തെ പണികളെല്ലാം ഓരോന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദേ ചിക്കൻ കറി വെക്കാൻ സവാളയില്ല, അപ്പം ദേ സവാള എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. മെനിങ്ങാന്നും ഇതേപോലെ പോയതാണ് മേടിക്കാൻ പച്ചക്കറി കടയിൽ, ഞാൻ മറന്നുപോയി. സാധാരണ എന്താണ് നമ്മളെ പെണ്ണുങ്ങളല്ലേ എല്ലാം ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാനിതങ്ങ് മറന്നുപോയി. അങ്ങനെ അതിന് വേണ്ട സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. അത്യാവശ്യം ആൾക്കാരെ ഉള്ളായിരുന്നു, അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു.
തക്കാളികളുടെ ഭംഗി കണ്ടില്ലേ കൂട്ടി ഇങ്ങനെ ഇട്ടേക്കുന്നത്. എല്ലാവർക്കും അവധിയല്ലേ ഇവിടെ, 3-4-5 ദിവസം അവധിയാട്ടോ ഈ പെരുന്നാളിൻ്റെ അവധി. പച്ചക്കറി എല്ലാം മേടിച്ച് അടിക്കാൻ പോയി നിൽക്കുക കേട്ടോ. അതിനുശേഷം ഇവർ പോയത് മുകളിലേക്കായിരുന്നു. നന്നൂസിന് കുറച്ച് ഫാൻസി ഐറ്റംസ് എടുക്കാൻ വേണ്ടി പോയതാട്ടോ. നല്ല അടിപൊളി കളക്ഷൻ, നല്ല മോഡലായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. കാരണം മാലയൊന്നും എടുത്തിട്ടില്ല. കാരണം മാലയൊക്കെ എത്രത്തോളം എന്ന് പോയാലും ഇതൊക്കെ തന്നെ അവൾക്ക് മേടിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനല്ലേ ഈ കമ്മൽ, സൂപ്പറല്ലേ, നല്ല ഭംഗിയാണ്. നോക്കി അടിപൊളി മോഡൽ കമ്മലുകളാണ് ഉള്ളത്. അങ്ങനെ ദേ അവരവിടെയൊക്കെ കറങ്ങി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ലേറ്റായി വന്നപ്പോൾ തന്നെ എത്ര 11 മണിയായി കേട്ടോ. 11 മണിയായി അവരവിടെ മൊത്തവും കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പോൾ. അപ്പം ഞാനെന്ത് ചെയ്ത് ചിക്കനൊക്കെ ഒരുവിധം വറുത്തൊക്കെ ഉണ്ടാക്കി വെച്ച് നന്നൂസ് ദേ റൈസ് എടുക്കാനുള്ളതിൽ പോയി നിൽക്കുകയാണ്.
ഞാൻ അവിടെ നിന്നാണ് മോഡലിന് ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിന്നാണ്.
അവരേത് റൈസ് എടുക്കണം എന്ന് പറഞ്ഞ് നോക്കി നോക്കി നിൽക്കുകയാണ് അവിടെ അച്ഛൻ. ചേട്ടനും അനിയത്തി ഇവിടെ വീഡിയോയും എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ദേ പോയിട്ട് വന്ന് പഴംപൊരി, ഉഴുന്നുവട, ഉള്ളിവടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നേട്ടാ. അങ്ങനെ അതിൽ രണ്ടെണ്ണമൊക്കെ കഴിച്ച് ഞാൻ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ കറിയിൽ ഇവർ കൊണ്ടുവന്ന സവാളയും കട്ട് ചെയ്ത് വെച്ച് ഞാൻ ആദ്യമേ ഈ ചിക്കൻ എടുത്ത് കുക്കറിലിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ചിക്കൻ മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് വേവിച്ച് വെച്ചേട്ടോ. ഒറ്റ വിസിലൊന്ന് വേവിച്ച് വെച്ചായിരുന്നേ. അതിന് ശേഷം സവാള കൊണ്ടുവന്ന് പിന്നെ സവാളയും തക്കാളിയും ഒക്കെ ഈ നെയ്ച്ചോറിനായതുകൊണ്ട് അതേ രീതിയിൽ തന്നെ അങ്ങ് വെച്ചേട്ടോ. ഒരുപാട് ഞാൻ സ്പൈസി ആക്കിയില്ല. കൊണ്ടുവന്ന റൈസ് എന്തേ കുക്കായിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഈ നെയ്ച്ചോറുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണുന്നവർ പോയി കാണുക കേട്ടോ. അതിന് ശേഷം എന്തേ പപ്പടമൊക്കെ ഉണ്ടാക്കി, സാലഡും പപ്പടവും റൈസും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പപ്പട. ഇവിടുത്തെ പപ്പടം ഇത്രത്തോളം അങ്ങ് ഇതാവത്തില്ല കേട്ടോ. ഇത് ഒരാൾ നാട്ടിൽ നിന്ന് ഇപ്പം വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇവിടെ പപ്പടം നന്നൂസിനൊക്കെ ഇഷ്ടമാണ് അല്ലേ? പപ്പടം ഇഷ്ടമില്ലാത്ത ആരുണ്ട്? പപ്പടവും കട്ടൻ ചായയും സൂപ്പറല്ലേ? അങ്ങനെ അതേ പപ്പടങ്ങൾ ഇങ്ങനെ ഞാൻ പൊള്ളിച്ച് പൊള്ളിച്ച് ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണേ.
അങ്ങനെ ദേ ചിക്കൻ കറിയും നെയ്ച്ചോറും പപ്പടവും സാലഡൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവുക. നിങ്ങളെല്ലാം ഉച്ചഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഒന്നും കൂടി പറയുന്നു, എല്ലാവർക്കും ഈദ് മുബാറക്. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവുക കേട്ടോ. കാശിക്കുട്ടന് കൊടുത്തു. കാശിക്കുട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ നന്നൂസ് ഇരിപ്പുണ്ട് കേട്ടോ. നന്നൂസ് ഇരുന്ന് കഴിക്കുകയാണ്. കാരണം അവൾക്ക് ടേബിളൊന്നും പറ്റത്തില്ല. ഇതാകുമ്പം കുഴപ്പമില്ല. അപ്പം ഞാനും കഴിച്ചു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നു. ഞാനെന്തേ കഴിക്കാൻ പോവുകയാണേ. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.